Hello everyone, welcome back. ഇത് ഇടുക്കിയാണ് കേട്ടോ. ഞങ്ങൾ വാഗമൺ പോവാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഇതിലുള്ളത്. അപ്പോൾ ഞങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തങ്ങൾപ്പാറ കാണാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ വാഗമൺ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ തങ്ങൾപ്പാറ വരുന്നത്. അടിപൊളിയാണ്. ഞങ്ങളങ്ങോട്ട് പോയി ഇറങ്ങിയേക്കാണ് ചെറിയൊരു മഴ പെയ്തു. എന്തായാലും അടിപൊളിയാണ്. ഫുൾ ഓഫ് കോടയാണ്. അടിപൊളി. എങ്ങോട്ട് നോക്കിയാലും കോട കേട്ടോ. സെറ്റ് അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. കുറേ അങ്ങോട്ട് മേലൊക്കെ കയറി ചെല്ലാണ്ട് കേട്ടോ. ഞങ്ങൾ കുറേയൊക്കെ പോയി. പിന്നെ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയിരുന്നത്. Rashif ഫ്രണ്ട്സും ഫാമിലിയും, അങ്ങനെ ഫ്രണ്ട്സ് ഫാമിലി ആയിരുന്നു. അങ്ങനെ എന്താ ഞങ്ങൾ പോയപ്പോൾ കുറച്ച് മഴ പെയ്തു എന്ന് പറഞ്ഞല്ലോ. ഞങ്ങളപ്പോൾ ഇതുവരെയാണ് കയറിയിട്ടുള്ളൂ, ബാക്കി അവരാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഈ വലിയൊരു മര മല അവർ കയറി. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോണിൽ നോക്കുമ്പോൾ മാത്രമേ അവരെ കാണുള്ളൂ കേട്ടോ, നേരിട്ട് നോക്കുമ്പോൾ കാണുന്നില്ല. അതിനുശേഷം ഞങ്ങൾ റിസോർട്ട് പോയി. ഓറഞ്ച് വാലി ഹിൽസ് റിസോർട്ട്, അതാണ് കേട്ടോ ഇതിൻ്റെ പേര് വരുന്നത്. അടിപൊളി റിസോർട്ടാണ്. ഇതിന് മുന്നേ ഞങ്ങൾ ഇവിടെ തന്നെയായിരുന്നു സ്റ്റേ. അടിപൊളി സർവീസ്, എല്ലാം അടിപൊളിയാണ്. ഫുഡും അടിപൊളി സെറ്റാണ്. അപ്പോൾ ഇവിടുത്തെ വ്യൂ ആണെങ്കിൽ തന്നെ ഫുൾ ഓഫ് കോട മാത്രമാണ് കേട്ടോ. ഏറ്റവും മേലെയാണ് ഹിൽസ് റിസോർട്ടാണ്, അടിപൊളിയാണ്. ഞങ്ങൾ ഉച്ചക്കാണ് അവിടെ ചെന്നിരുന്നത്. അപ്പം ഞങ്ങൾ ലഞ്ച് കഴിച്ചു. അതിനുശേഷം ഒരു പായസം ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളൊന്ന് പുറത്തൊക്കെ ഒന്ന് ഇങ്ങനെ വൈബാക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അങ്ങനെ അവിടെ സൈക്ലിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഇൻഫിനിറ്റി പൂളും ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ താഴത്തുനിന്ന് ഇങ്ങനെ മേലേക്ക് വന്ന റോഡാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇല്ല, കാണുന്നില്ല, ഇവിടെ ഈ സൈഡിൽ കാണുന്നുണ്ട് കേട്ടോ. അത് ചില സമയം നമുക്ക് കാണാൻ കഴിയുള്ളൂ ഈ കോട പോകുമ്പോൾ മാത്രം. പിന്നെ ഈവനിങ് ഒക്കെ ആയ സമയത്ത് നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ കാണാം, ഇതവിടെ റോഡൊന്നും കാണുന്നില്ല, അത് ഫുള്ള് പിന്നെ കോട മൂടിയിട്ടുണ്ട്. അവിടെ എപ്പോഴും ഇതേപോലെയാണെന്നാണ് പറഞ്ഞത്, എപ്പോഴും കോട ഉണ്ട്. ഇപ്പോൾ എന്തെങ്കിലും എല്ലായിടത്തും ഇപ്പോൾ ഒരു കോടയുള്ള ടൈമാണല്ലോ. അങ്ങനെ നൈറ്റ് ഞാനും റാഷു കൂടെ മേലെ വരെ പോയിട്ടോ. അവിടെ ഇങ്ങനെ കണ്ട് സെറ്റാണ്. അവിടെ പോയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഡിന്നർ കഴിക്കാൻ വന്നു. ഫസ്റ്റ് തന്നെ ഒരു ഫ്രൂട്ട് സലാഡ് കഴിച്ചു. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഫുഡ്. ഇത് മോർണിംഗത്തെ വ്യൂ ആണ് കേട്ടോ, അടിപൊളി. അപ്പോഴും കോടയാണ് ഫുള്ള്. അങ്ങനെ കോട ജീവിതമാണ് കേട്ടോ അവിടെ. പിന്നെ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ സെലക്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞങ്ങളിവിടെ ബൈ ബൈ പറഞ്ഞു പോന്നു.